ഈ റോഡ് റോളർ ഇത് നമ്മൾ മുമ്പേ കണ്ടിരിക്കുന്നു. ഇത് ചെറുത്ത് നാല് മീറ്റർ വീതി, പത്ത് മീറ്റർ നീളം. ഇമ്മാതിരി സാധനം പണ്ട് നമ്മൾ പി ഡബ്ല്യു ഡിയിൽ ഓട്ടിക്കൊണ്ട് നടന്നിരുന്നത്. നിങ്ങൾ അറിയില്ലേ താമരശ്ശേരി ചുരം?
ഏ
ഞമ്മള് താമരശ്ശേരി ചുരന്ന് ഒരിക്കൽ ആ ചുരം ഇറങ്ങുമ്പോ ഇതിന്റെ ബ്രേക്ക് അങ്ങോട്ട് പോയി.
ആ എന്നിട്ട്?
അപ്പുറപ്പുറം ഭയങ്കരമായ കുയ്യല്ലേ, കുയ്യി ഇറക്കല്ലേ, പണ്ടാരടങ്ങ ഇതുണ്ടോ, പിടിച്ചാലും അമർത്തിയാലും നിക്കണ്. കട്ടിക്ക് മണി വ്യത്യാസത്തിന് സ്റ്റിയറിംഗ് ഒന്ന് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി, നമ്മുടെ എഞ്ചിന് തവിട് പൊടി. വിട്ടില്ല. ഇൻഷാ അള്ളാ പടച്ചോനെ നിങ്ങള് കാത്തോളീ എന്നൊരൊറ്റ വിളിയാണ്. എഞ്ചിൻ എങ്ങനെ എങ്ങനെ പറ പറക്ക എയറോപ്ലെയിൻ വിട്ട ജനിക്ക ഒരൊറ്റ കുത്ത ആൽമരത്തിന്. ആൽമരം അപ്പൊ തന്നെ പൊരിഞ്ഞു വീണു.
ഓ, ഭയങ്കരം തന്നെ.
അപ്പൊ തന്നെ പി ഡബ്ല്യു ഡി നമ്മളെ വിളിച്ചിട്ട് ഒരു അവാർഡ് തന്നു.
ഏ അന്നോ?
അല്ല അന്നല്ല, അവിടുന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പുറത്ത് തട്ടിയിട്ട് പറയാണ്, പറയാ വല്ലാത്ത ധൈര്യം തന്നെ അനക്ക്, നീ സുലൈമാനല്ല ഹനുമാനാണ്.
കണ്ടാലും തോന്നും.
എന്താണ് തമാശയാക്കാണ്?
ഏ അങ്ങനെയൊന്നല്ല,
അല്ല തമാശയാക്കാണ്.
ഒരു മര്യാദയല്ലേ ഗോപി? ഏ, ഇത്ര നേരം നീ എവിടായിരുന്നു?
ഇപ്പഴാ കിട്ടിയത്.
ഈ നാട്ടില് കാറിൽ ലോറി ഓട്ടുന്ന ഡ്രൈവർമാരും പാടും കിട്ടും. പക്ഷേ നമ്മളാ വകുപ്പല്ല, നമ്മളെ കുറച്ച് കാത്തിരിക്കേണ്ടൊക്കെ വരും. അല്ല മൂപ്പരിത്തിരി പ്രായം ചെന്ന ആളാണല്ലോ. ഏ ആ കീ എടുക്ക്, ആ സ്വിച്ച് എടുക്ക്, സ്വിച്ച് എടുക്ക്.
ഏ,
അല്ല.
ഇപ്പൊ ശരിയായി തരാം. ആ ഡീസൽ കൂടെ എടുക്ക്.
ഡീസൽ ഇപ്പൊ നിറച്ചിട്ടതേ ഉള്ളൂ.
ആഹാ എന്നാ ഇപ്പൊ വീടിന് കൈ കൂടെ മാറി നിൽക്കണോ? സ്റ്റാർട്ടായി പോയല്ലോ, പറഞ്ഞ മനസ്സിലാവൂലേ?